Patharamattu എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ Kriss Venugopal ഒരു നടൻ മാത്രമല്ല എന്നെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരുപാട് പഠനം നടത്തിയിട്ടുള്ളൊരു വലിയ വ്യക്തി കൂടിയാണ്. ഇപ്പോഴിതാ അദ്ദേഹം കഴിഞ്ഞ ദിവസമായിരുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഡേയിൽ സവീത സ്കൂൾ ഓഫ് ലോയിൽ ഒരു മെമ്മറബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആഘോഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷമാണ് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒരു അധ്യാപകൻ എന്ന നിലയിലും അതുപോലെ ഒരു ഇൻസ്പിറേഷണൽ ആക്ടർ എന്ന നിലയിലുമൊക്കെ തന്നെയും നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ടായിരുന്നു. അതെല്ലാം തന്നെ അദ്ദേഹം ഈ വേദിയിൽ വെച്ച് സംസാരിച്ചു. ഒപ്പം അദ്ദേഹത്തിന് അവിടെ നിന്ന് ഒരുപാട് സമ്മാനങ്ങളും ലഭിച്ചു. അദ്ദേഹത്തിനെ ഇപ്പോൾ കൂടുതൽ ആളുകൾ അറിയുന്നുണ്ട്. ഒരു നടനെന്ന രീതിയിൽ മാത്രമല്ല, അദ്ദേഹം കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാകുന്നു. അദ്ദേഹം നല്ലൊരു വക്കീലാണെന്നും അദ്ദേഹം നല്ലൊരു വോയിസ് കോച്ചാണെന്നും അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണെന്നും ഹൈപ്നോതെറാപ്പിസ്റ്റ് ആണെന്നും മോട്ടിവേറ്റർ ആണെന്നുമൊക്കെ അധികമാർക്കും അറിയില്ലായിരുന്നു. തിരുവനന്തപുരം സ്വദേശികൾക്ക് മാത്രം അറിയുന്ന ചില കാര്യങ്ങൾ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. എന്നാൽ ഇന്ന് അത് ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും അറിയാമെന്ന് പോലും പറയാം. ഇപ്പോൾ എന്തായാലും മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു തുടങ്ങി. പത്തരമാറ്റിലെ മുത്തശ്ശൻ കഥാപാത്രത്തിലൂടെ ഏറ്റെടുത്ത ക്രിസ് ഇന്ന് ദിവ്യയെ സ്വന്തമാക്കിയതിനു ശേഷം കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞുവെന്ന് തന്നെ പറയാം. ദിവ്യയ്ക്ക് ഇത്രയും പ്രായമൊരാളെ വിവാഹം കഴിക്കേണ്ട കാര്യമെന്താണെന്ന് ചോദിച്ച് പ്രേക്ഷകർ എത്തിയിരുന്നു. എന്നാൽ ക്രിസിന് അത്രയും പ്രായമില്ല എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. ആർക്കും തന്നെ അതിനെക്കുറിച്ച് അറിയാനൊരു ബുദ്ധിമുട്ടാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് അറിയാൻ പോലും ഭയമാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് സംസാരിക്കാനോ ചോദിക്കാനോ പോലും ഭയമാണ്. എന്ത് കരുതും എന്ത് വിചാരിക്കുമെന്നൊക്കെ കരുതിയിട്ട് പലരും ചോദിക്കാതെ തന്നെ പോവുകയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ ഒരുപാടുണ്ട്. ഇപ്പോഴും ക്രിസ് ദിവ്യ വിഷയം തന്നെയാണ് നിലനിൽക്കുന്നത്. ക്രിസിനെക്കുറിച്ചും ദിവ്യയെക്കുറിച്ചും പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ക്രിസിനെക്കുറിച്ചും ദിവ്യയെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. നിലവിലെ തന്നെ നിലവിലെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ദിവ്യയോടും ക്രിസിനോടും ഒരുപാട് സ്നേഹമുണ്ടെന്ന് മനസ്സിലാകുന്നു. ഇവരുടെ വിവാഹശേഷമാണ് ശരിക്കും പ്രേക്ഷകർ ഇവരെ ഇത്രമാത്രം സ്നേഹിക്കാൻ തുടങ്ങിയത്. അന്നു മുതൽ പ്രേക്ഷകർ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇദ്ദേഹം നല്ലൊരു വ്യക്തിയാണെന്നും ഒരു മോട്ടിവേറ്റർ ആണെന്നും ദിവ്യയ്ക്ക് എല്ലാമെല്ലാമാണെന്നും മനസ്സിലാക്കിയ ശേഷമാണ് ഈ വിവാഹം പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഒരു രണ്ടാം വിവാഹം ഉണ്ടാവുക എന്നത് വളരെയധികം വിമർശനത്തിനിടയാകുന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ പ്രേക്ഷകരെല്ലാവരും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറുമുണ്ട്. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത്. ക്രിസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പോലെ തന്നെയാണ് ദിവ്യയുടെ വാർത്തകളും നിറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് ക്രിസിൻ്റെയും ദിവ്യയുടെയും ജീവിതം തന്നെയാണ്. ക്രിസിൻ്റെ ഭാഗ്യമാണ് ദിവ്യ എന്നും ദിവ്യയ്ക്ക് ഇത്രയും നാളും അനുഭവിക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും ഇവിടെ സ്നേഹത്തോടെ തന്നെ അനുഭവിക്കാൻ പറ്റുമെന്നും അത് ക്രിസ് കാരണമാണെന്നും പ്രേക്ഷകർ പറയുന്നു. ക്രിസിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമാണ് ഉള്ളത്. ക്രിസ് ഒരു നല്ല മനുഷ്യനാണ് എന്ന് അവർക്ക് തീർത്തും പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.